Hello magic Willis. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ പീറ്റർബ്രോയിലാണ് ജെയിംസിൻ്റെയും മേരി റോയ്സിൻ്റെയും അഞ്ചാമത്തെ മകനായി ഹെൻറി റോയ്സ് ജനിക്കുന്നത്. പിതാവ് ഒരു മില്ല് നടത്തിയിരുന്നു. എങ്കിലും ബിസിനസ് പരാജയപ്പെടുകയും ദാരിദ്ര്യം കാരണം അവർ കുടുംബത്തോടെ ഇംഗ്ലണ്ടിലേക്ക് മാറുകയും ചെയ്തു. നാല് വയസ്സുണ്ടായിരുന്ന റോയ്സ് ഒരു ലോക്കൽ ഫാമിലെ പക്ഷികളെ ഓടിക്കുന്ന ജോലി ചെയ്യാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ റോയ്സിൻ്റെ പിതാവ് മരണപ്പെട്ടതോടെ കുടുംബം വലിയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി. റോയ്സിന് ആ സമയം ഒമ്പത് വയസ്സായിരുന്നു പ്രായം. റോയ്സ് പത്രവും ടെലഗ്രാമും വിതരണം ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെട്ടു. പത്തൊമ്പത് വയസ്സായപ്പോൾ റെയിൽവേയിലെ താൽക്കാലിക ജോലികൾ ലഭിച്ചു. ആൻറ്റിയുടെ സഹായത്തോടെ പ്രാഥമിക വിദ്യാഭ്യാസം ഇല്ലായിരുന്നെങ്കിലും തൻ്റെ ഫ്രീ ടൈമിൽ റോയ്സ് ആൽജിബ്രയും ഫ്രഞ്ചും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങും ഒക്കെ പഠിക്കാൻ തുടങ്ങി. എന്നാൽ സാമ്പത്തിക രൂക്ഷമായപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. എല്ലാ പഠനത്തിൽ നിന്നും റോയ്സ് പിന്മാറി. റെയിൽവേയിലെ ജോലി നഷ്ടമായപ്പോൾ ലീഡ്സിലുള്ളൊരു ടൂൾ മേക്കിംഗ് കമ്പനിയിൽ റോയ്സ് ജോലി ചെയ്തു. അതിനുശേഷം ലണ്ടനിലുള്ള ഇലക്ട്രിക്കൽ ആൻഡ് പവർ കമ്പനിയിലും ജോലി ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ലിവർപൂളിലേക്ക് റോയ്സ് മാറുകയും ഇലക്ട്രിക് ലൈറ്റ് ആൻഡ് പവർ കമ്പനിയിൽ ജോലി തുടരുകയും ചെയ്തു. ഫുൾ ടൈം എഞ്ചിനീയറിംഗ് ജോലി ചെയ്യുക എന്നതായിരുന്നു റോയ്സിൻ്റെ സ്വപ്നം. അങ്ങനെ ഇരുപത്തിരണ്ടാം വയസ്സിൽ സഹപ്രവർത്തകനായ ഏർണസ്റ്റ് ക്ലെയർമോണ്ടുമായി എഞ്ചിനീയറിംഗ് കമ്പനി അദ്ദേഹം തുടങ്ങി. F H Royce and Company എന്ന പേരും അതിനിട്ടു. ഡോർബെൽസും ഡോർബെല്ലും അതുപോലെ തന്നെ ഡൈനോറമയും ആയിരുന്നു അവർ പ്രധാനമായും നിർമ്മിച്ചിരുന്നത്. കമ്പനി സാവകാശം വളർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ അവർ ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ക്രെയിനുകളും നിർമ്മിക്കാൻ തുടങ്ങി. എന്നാൽ ഹെൻറി റോയ്സിൻ്റെ മനസ്സിൽ മോട്ടോർ കാറുകളെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു ഏറെയും. ഈ സമയം ഒഴിവാക്കാൻ കഴിയാത്ത മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു, ചാൾസ് സ്റ്റുവർട്ട് റോൾസ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ബർക്കലി സ്ക്വയറിലാണ് ചാൾസ് റോൾസ് ജനിക്കുന്നത്. ഫസ്റ്റ് ബോൺ ലാങ്ടോ പ്രഭുവിൻ്റെയും ബാരൽ ലാങ്ടോക്കിൻ്റെയും ഇളയ മകനായിരുന്നു ചാൾസ് റോൾസ്. വളരെ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ തന്നെ എഞ്ചിനീയറിങ്ങിന് അതീവ താല്പര്യമുണ്ടായിരുന്നു റോൾസിന്. കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലെ പഠനം അദ്ദേഹം പൂർത്തിയാക്കി. പഠിക്കുന്ന സമയത്തും സ്വന്തമായി കാറുണ്ടായിരുന്ന ഏക വിദ്യാർത്ഥിയായിരുന്നു റോൾസ്. അതും പതിനെട്ടാമത്തെ വയസ്സിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഗ്രാജുവേഷനു ശേഷം ലണ്ടനിൽ സ്റ്റീം യാജിലും പിന്നീട് നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിലും ജോലി ചെയ്തു. പക്ഷേ റോൾസ് കാറുകളിലാണ് കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത്. പിതാവിൻ്റെ സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ബ്രിട്ടനിലെ തൻ്റെ ആദ്യത്തെ കാർ ഡീലർഷിപ്പ് റോൾസ് തുടങ്ങി. C S Rolls and Company എന്നായിരുന്നു സ്ഥാപനത്തിൻ്റെ പേര്. ബ്രിട്ടനിലേക്ക് അനേകം കാറുകൾ, പോർഷോ, മിനർവ കാറുകളും റോൾസ് ഇമ്പോർട്ട് ചെയ്തു.
ബിസിനസ് വളരെ വേഗത്തിൽ വിജയകരമായി തീർന്നു. വിമാനം പറത്തുന്നതിലും റോൾസിന് താല്പര്യമുണ്ടായിരുന്നു. റോൾസ് അനേകം കാറോട്ട മത്സരങ്ങളിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്തു. F H Royce and company നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും Royce motor കാറുകളിൽ കൂടുതൽ ആകർഷകനായി. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഒരു second hand two cylinder Tilkao car Royce modify ചെയ്തു. റോയ്സ് ഒരു പെർഫെക്ഷനിസ്റ്റ് ആയിരുന്നു. കാറുകളിലുണ്ടായിരുന്ന ന്യൂനതകൾ പരിഹരിച്ച് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ റോ റോയ്സ് വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ റോയ്സ് തന്റെ ആദ്യ പെട്രോൾ എഞ്ചിൻ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചു. അടുത്ത വർഷം തന്റെ ആദ്യ പത്ത് ഹോഴ്സ് പവർ മോട്ടോർ കാറും റോയ്സ് നഗരത്തിലൂടെ ഓടിച്ചു പോയി. തന്റെ കമ്പനി സ്ഥാപിച്ച് ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. ഹെൻറി റോയ്സിന്റെ ആദ്യത്തെ കാർ അത് വലിയ വിജയമായിരുന്നു. അങ്ങനെ മുഴുവൻ മൂന്ന് കാറുകൾ അദ്ദേഹം ഉണ്ടാക്കി. ഒന്ന് പാർട്ട്ണർ ഹെൻറി എഡ്മണ്ട്സിനും രണ്ട് തന്റെ ഷെയർ ഹോൾഡറായ ക്ലെയർ മോണ്ടിനും അദ്ദേഹം നൽകി. ഈ ഹെൻറി എഡ്മണ്ടാണ് വലിയ ചരിത്രമാകാൻ കാരണമായ സംഭവത്തിന്റെ കാരണക്കാരൻ. എന്ന് വച്ചാൽ ഹെൻറി റോയ്സിന്റെയും റോൾസിന്റെയും കൂടിക്കാഴ്ചയ്ക്ക് കാരണക്കാരനായിരുന്നു എഡ്മണ്ട്. ഹെൻറി എഡ്മണ്ട് റോയ്സ് കമ്പനിയിലൊരു ഷെയർ ഹോൾഡറും റോൾസിന്റെ സുഹൃത്തുമായിരുന്നു. റോയ്സിന്റെ കാർ ലഭിച്ചപ്പോൾ മുതൽ എഡ്മണ്ട് റോയ്സിനെ പറ്റി റോൾസിനോട് ആവേശത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. റോൾസ് ആകട്ടെ ഇമ്പോർട്ട് ചെയ്യുന്ന കാറുകൾ വിൽക്കുന്നതിൽ തെല്ലും നീരസമുള്ള ആളായിരുന്നു. അങ്ങനെ എഡ്മണ്ട് മുൻകൈ എടുത്ത് റോൾസിന്റെയും റോയ്സിന്റെയും കൂടിക്കാഴ്ച അറേഞ്ച് ചെയ്തു. പിന്നീട് നടന്നത് ചരിത്രം. റോൾസും റോയ്സും ചേർന്ന് മോട്ടോർ നിർമ്മാണത്തിലെ വമ്പൻ കുതിച്ചുചാട്ടം നടത്തുകയായിരുന്നു. അവർ തമ്മിൽ വലിയ പ്രായവ്യത്യാസമുള്ളതുപോലെ വിദ്യാഭ്യാസത്തിലും വലിയ അന്തരമുണ്ടായിരുന്നു. റോയ്സിന് നാൽപ്പത്തൊന്ന് വയസ്സും റോൾസിന് ഇരുപത്താറ് വയസ്സുമായിരുന്നു പ്രായം. റോൾസ് സമ്പത്തിന്റെ മടിത്തട്ടിൽ നാവിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചുവെങ്കിൽ റോയ്സ് ദാരിദ്ര്യത്തിന്റെ മടിത്തട്ടിലാണ് വളർന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും വ്യത്യസ്തമായ രണ്ട് വ്യക്തികളായിരുന്നു അവരെങ്കിലും വളരെ വിജയകരമായ ഒരു ബിസിനസ് പാർട്ട്നേഴ്സായിരുന്നു അവർ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ROLLS ROYCE എന്ന കമ്പനി സ്ഥാപിതമായി. തുടർന്ന് ആറ് സിലിണ്ടർ സിൽവർ ഗോസ്റ്റ് ലാൻഡ് ചെയ്യപ്പെട്ടു. അത് ഇറങ്ങി ഒരു വർഷത്തിനുള്ളിൽ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് കാർ എന്ന ഖ്യാതിയും വാങ്ങി. പക്ഷേ ഈ വിജയങ്ങൾക്ക് ചാൾസിന്റെ പാർട്ട്ണറിനൊരു വലിയ പങ്കുണ്ടായിരുന്നു. ഒരു ബ്രാൻഡ് വിജയിക്കണമെങ്കിൽ നല്ലൊരു വിഷൻ വേണം. റോൾസും റോയ്സും വാഹനം നിർമ്മിക്കുന്നതിൽ ബിസിയായിരുന്നപ്പോൾ റോൾസിന്റെ പാർട്ട്ണർ ക്ലൗഡ് ജോൺസൺ മാനേജിംഗ് ഡയറക്ടറായി ജോലി ചെയ്തു. ക്ലൗഡ് ജോൺസിൻ്റെ മാനേജിങ് കഴിവ് കൂടി ചേർന്നപ്പോൾ റോൾസ് റോയ്സിന്റെ മൂല്യം ചിന്തിക്കുന്നതിലും അപ്പുറത്തേക്ക് വളർന്നു. റോൾസ് റോയ്സിലെ ഹൈഫൺ എന്നാണ് ക്ലൗഡ് ജോൺസൺ അറിയപ്പെട്ടിരുന്നത്. റോൾസും റോയ്സും തങ്ങളുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് നിർബന്ധമുള്ളവരായിരുന്നു. ഹെൻറി റോയ്സ് വളരെ ഹാൻഡ് ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. അതുകാരണം സമയത്ത് ഭക്ഷണം പോലും കൈ കഴിക്കുക പോലുമില്ലായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വല്ലാതെ ബാധിച്ചു. ഇതേസമയം ഏവിയേഷനിലുള്ള റോൾസിന്റെ താല്പര്യം കൂടി കൂടി വന്നു. എന്നാൽ റോയ്സിന് അതിനോട് ഒട്ടും താല്പര്യവും ഇല്ലായിരുന്നു. ഒരു എയറോ എഞ്ചിൻ നിർമ്മിക്കാനുള്ള പ്ലാനുകളൊക്കെ ചെയ്തുവെങ്കിലും റോയ്സ് അത് നിരസിച്ചു.
തന്റെ ഏവിയേഷനിലുള്ള താല്പര്യം കൂടി കൂടി വന്നപ്പോൾ റോൾസ് ഒരു റൈറ്റ് ഫയർ എയർക്രാഫ്റ്റ് വാങ്ങി. അതിൽ ഇരുന്നൂറോളം ആകാശയാത്രകളും അദ്ദേഹം നടത്തി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ വിമാനയാത്രക്കിടെയുണ്ടായ ഒരു അപകടത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. മരിക്കുമ്പോൾ റോൾസിന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. അങ്ങനെ പ്ലെയിൻ ക്രാഷിൽ കൊല്ലപ്പെട്ട ആദ്യത്തെ ബ്രിട്ടീഷുകാരനായി മാറി റോൾസ്. അങ്ങനെ ROLLS ROYCE പാർട്ട്ണർഷിപ്പിന് അന്ത്യവുമായി. പെർഫെക്ഷനിസ്റ്റായ ഹെൻറി റോയ്സിന്റെ കീഴിൽ ROLLS ROYCE ഏറ്റവും മികച്ച വാഹന നിർമ്മാതാക്കളായി തുടർന്നു. വേൾഡ് വാറിന്റെ സമയത്ത് കമ്പനി ഒരിക്കൽ ചാൾസ് റോൾസ് നിർമ്മിക്കാൻ ആഗ്രഹിച്ച റോയ്സ് നിരസിച്ച ഒരു കാര്യം നിർമ്മിക്കാൻ തുടങ്ങി: എയറോ എഞ്ചിൻ. കമ്പനി വിജയകരമായി തന്നെ മുന്നോട്ട് പോയി. മോശമായ ആരോഗ്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഹെൻറി റോയ്സ് ഈ ലോകത്തോട് വിട പറഞ്ഞു. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ റോയ്സ് കർമ്മനിരതനായിരുന്നു.